എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു ചൂര തലക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു വലിയ കുടം വെളുത്തുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില, നാല് ചെറിയുള്ളി, പിന്നെ വലിയ ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് എരിയുള്ള പച്ചമുളക്. ഇതിലോട്ട് നമുക്ക് ഒരു മൂന്ന് കഷ്ണം പുളി ചെറിയ ചൂടുവെള്ളത്തിലോട്ടിട്ട് കുതിർക്കാൻ വെക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കിലോ തല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് കറി വെക്കാം. ഇനി നമുക്ക് മീൻകറി വെക്കാൻ ചട്ടി ഒന്ന് ചൂടാക്കാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂൺ അളവിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതും ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കാം. ചുറ്റിച്ചെടുത്ത ശേഷം ഒന്നുകൂടൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിന് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ട് ഒന്ന് പൊട്ടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉലുവ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ചക്കുത്തൽ മാറുന്ന വരെ നമുക്കൊന്ന് ഇങ്ങനെ ചെറിയ ചെറിയ തീയിലിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് ചെറിയ തീയിലിട്ട് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ചെറിയ മൂപ്പായി വരുന്ന സമയത്ത് നമുക്ക് ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് ചെറിയ തീ വേണം ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ, കരിഞ്ഞു പോകാനും പാടില്ല. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കാം. ഇളക്കി ചെറിയ തീയിൽ മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ആ സമയത്തേക്ക് നമുക്കിനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കരിഞ്ഞു പോകാതെ ഇളക്കണം. അതിന് ശേഷം
ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ ചെറിയ തീയിൽ അതൊന്ന് മൂപ്പിച്ചെടുക്കണം. മല്ലിപ്പൊടിയുടെ ഒരു പച്ചക്കുത്തൽ മാറി വരുന്ന സമയത്തേക്ക് നമുക്കൊരു മൂന്ന് സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കണം. കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തീ ഏറ്റവും കുറച്ച് വേണം വെക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. മുളക് പൊടി ഇട്ട ശേഷം നമുക്ക് മുളക് പൊടിയും കൂടെ ഇതുപോലെ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഇളക്കി ഒന്ന് എണ്ണ തെളിയുന്നവരെ വെയിറ്റ് ചെയ്യുക. മീൻകറിയുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തോട്ട് ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് നമുക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ല. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ നന്നായിട്ട് തിളച്ച് കിട്ടും. നല്ലപോലെ തിളച്ച് ഉപ്പും പുളിയൊക്കെ ഇറങ്ങി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതൊന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ യോജിപ്പിച്ചിട്ട് നമുക്കിതിനകത്തോട്ട് തലയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് തീ കുറച്ച് വെച്ചിട്ട് വേണം തലയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കൈ പൊള്ളിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് എല്ലാ കഷ്ണങ്ങളും ചാറിനകത്ത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം.
മീൻ കഷ്ണങ്ങൾ ഇതുപോലെ മുങ്ങിക്കിടക്കണം. കുറച്ച് തിളച്ച് കഴിയുമ്പോൾ ചാറ് കുറച്ചുകൂടെ ഇറങ്ങും. നമുക്കിനിയും ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇത് നല്ലതായിട്ട് ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ തവി വെച്ചിട്ട് കുത്തി ഉടയ്ക്കാൻ പാടില്ല. ഒരു കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അത് കഴിഞ്ഞപ്പോൾ മീൻകറി നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒന്നും കൂടെ നമ്മൾ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് വേണം നമുക്ക് മീൻകറി പറ്റിച്ചെടുക്കാൻ വേണ്ടി. അത് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മീൻകറി പറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മീൻകറി ചാറൊക്കെ പറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അടച്ചു വെക്കുക. ഇന്ന് വെച്ച് നാളെ കൂട്ടുന്നതായിരിക്കും ഇതിന് ടേസ്റ്റ് കൂടുതൽ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം.